ഞങ്ങൾ പെട്ടുപോയി. നമ്മളെ സംരക്ഷിക്കുന്ന മകൻ നമ്മളോട് ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ എന്തുവാ ചെയ്യേണ്ടത്?
ഒരു മാനസികമായിട്ടൊരു വിഷമമുണ്ട്.
നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഒരു പേരാണ് റോഷന്റെ അപരനാമത്തിലുള്ള പ്രശ്നേഷ്. പ്രശ്നേഷിന്റെ സഹോദരി റോഷ്നിയും അമ്മ രേവമ്മയാണ് എന്നോടൊപ്പം ഉള്ളത്. ഞങ്ങളെല്ലാം ആലപ്പുഴക്കാരാണ്. സ്വാഭാവികമായിട്ടും എന്തിനാണ് ഞാൻ ഈ വിഷയത്തിൽ ഇടപെടുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു കുടുംബസ്ഥനാണ്, ഇന്നെന്റെ വിവാഹ വാർഷികമാണ്. നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തുകൊണ്ട് നാട്ടുകാരെ അറിയിക്കണം, അല്ലെങ്കിൽ ആ പ്രശ്നത്തെ നമുക്ക് എങ്ങനെ ലഘൂകരിക്കാൻ കഴിയും, പരിഹരിക്കാൻ കഴിയും, അതിനുവേണ്ടി കൂടിയുള്ളൊരു വീഡിയോ ആയിട്ട് ഇതിനെ കാണുക.
Hi hello, welcome back to my YouTube channel. അപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് യൂട്യൂബിൽ വളരെ പ്രശ്നമായിട്ടുള്ള പ്രശ്നേഷിന്റെ വിഷയത്തെ പറ്റി സംസാരിക്കാൻ തന്നെയാണ്. പ്രശ്നേഷിന്റെ വിഷയം ഇങ്ങനെ നടക്കുമ്പോൾ പലർക്കും തോന്നിയിരുന്നു പ്രശ്നേഷിന്റെ അമ്മയുടെ സഹോദരിയുടെ സൈഡ് എന്താണെന്ന് കേൾക്കാനുള്ള ഒരു ആഗ്രഹം. എന്നാൽ iypevallikadan എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ യൂട്യൂബ് ചാനലിലൂടെ നമുക്ക് അതും സാധിച്ചു. വളരെ നമുക്ക് വിഷമം തോന്നുന്ന ഒരു വീഡിയോ തന്നെയാണ്. കാരണം ഒരു വീട്ടിൽ നടക്കുന്നൊരു കാര്യം സോഷ്യൽ മീഡിയയിലൂടെ എത്തുക എന്ന് പറയുന്നത് വളരെ മോശം കാര്യം തന്നെയാണ്. അത് സ്വന്തം സഹോദരിയെ വരെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിൽ തന്നെയാണ് പ്രശ്നേഷ് ആ പ്രശ്നം കൊണ്ടുവന്നിട്ടുള്ളത്. സഹോദരിയുടെ അമ്മയുടെയും ആ ഒരു സൈഡ് നമുക്ക് നല്ല രീതിയിൽ അറിയാൻ സാധിച്ചു. അതിന് iypevallikadanന്റെ ആ ഒരു വീഡിയോ നമ്മളെ സഹായിച്ചു എന്ന് തന്നെ വേണം പറയാൻ. നല്ലവനായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് തന്നെയാണ് നമുക്ക് iypevallikadan ആ ഒരു വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. നല്ലവനായിട്ടുള്ളൊരു ഉണ്ണിയായിട്ട് തന്നെയാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. ആ ഒരു വീഡിയോക്ക് ഹാറ്റ്സ് ഓഫ് തന്നെ പറയണം. കാരണം വേറെ ആരും ചെയ്യാതിരുന്നൊരു കാര്യമാണ് അദ്ദേഹം മുൻകൈ എടുത്ത് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ആലപ്പുഴക്കാരനാണ്, അല്ലെങ്കിൽ സ്വന്തം വെഡിങ് ആനിവേഴ്സറി ഡേ ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കാര്യം തെരഞ്ഞെടുത്തത് എന്നും അയാൾ പറയുന്നുണ്ട്. കാരണം ഒരു കുടുംബസ്ഥനായതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ ഇടപെടണമെന്ന് വിചാരിച്ചു എന്നുള്ളത് വളരെ നല്ല കാര്യമാണല്ലേ. പക്ഷേ അദ്ദേഹത്തിന്റെ ചാനൽ എന്ന് പറയുന്നത് കുറച്ച് മാസങ്ങൾക്ക് മുന്നേയൊക്കെ കുറച്ച് റീച്ച് ഉണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെയാണ്. കുറച്ച് കാലങ്ങളായിട്ട്, കുറച്ച് ആഴ്ചകളായിട്ട് അദ്ദേഹത്തിന്റെ ചാനൽ വളരെ റീച്ച് കുറവാണ്. 200 300 എന്നൊക്കെ പറഞ്ഞിട്ട് 500-ൽ വളരെ താഴെ തന്നെയാണ് അദ്ദേഹത്തിന്റെ വ്യൂസ് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ ഒരു പ്രശ്നേഷിന്റെ വിഷയം വന്നതോടുകൂടി ആ പ്രശ്നം അങ്ങോട്ട് മാറിക്കിട്ടി. കാരണം ഒരു 3 ലക്ഷത്തിന് മേലെയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു വീഡിയോ തന്നെ എല്ലാവരും കണ്ടിട്ടുള്ളത്. അതിപ്പോഴും ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം കേട്ടോ. കാരണം ഇന്ന് അദ്ദേഹം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്താണെന്നല്ലേ, അത് കണ്ടവർക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും. അതിന്റെ കമന്റ് ബോക്സ് നോക്കിയവർക്കും മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഇന്നലെ ഇട്ട അതേ വീഡിയോ തന്നെ ഇന്ന് കുറച്ച് എഡിറ്റ് ചെയ്ത് കുറച്ച് ബീജമൊക്കെ കയറ്റി കുറച്ച് പൊടിപ്പും തങ്ങലും ചേർത്ത് തന്നെ ഇന്നും ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഉദ്ദേശം എന്താണെന്നുള്ള ഒരു തോന്നൽ തന്നെയാണ് മറ്റുള്ളവർക്ക് ഉണ്ടാവുക. കമന്റ് ബോക്സ് നോക്കിയാൽ അറിയാം, ഇന്നലെ കണ്ട അതേ വീഡിയോ തന്നെയല്ലേ ചേട്ടാ ഇന്നും ഇട്ടിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം വരെ അതിൽ എത്തിയിട്ടുണ്ട്. പലർക്കും അത് തോന്നിയെങ്കിൽ അതിലെന്തോ ഒരു കുഴപ്പമില്ലേ എന്ന് നമ്മൾ ചിന്തിച്ചു പോലെ. ശരിയാണ്, ഇന്നലെ ഇട്ട അതേ വീഡിയോ തന്നെ അതിൽ കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കി. അതുപോലെ തന്നെ ഈ ഒരു പ്രസന്റേഷന്റെ കുറച്ച് വീഡിയോ ക്ലിപ്പുകൾ അതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീജം കയറ്റിയിട്ടുണ്ട്. വളരെ സാഡായിട്ട് തന്നെയാണ് നമുക്ക് ആ വീഡിയോ കാണാൻ സാധിക്കുന്നത്. നല്ലവനായിട്ടുള്ള ഒരു ഉണ്ണിയായിട്ട് വന്ന് അവരെ വീണ്ടും ചൂഷണം ചെയ്യുകയാണോ എന്നുള്ള രീതിയിൽ നമുക്ക് തോന്നുന്ന രീതിയിലാണ് ഇന്നത്തെ വീഡിയോ.
റീച്ച് കിട്ടുമെന്ന് കരുതി, അല്ലെങ്കിൽ ഇന്നലെ കിട്ടിയ റീച്ച് ഇന്നും കിട്ടിയാലോ എന്ന് കരുതി വീണ്ടും അതേ വീഡിയോ തന്നെ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയതുപോലെയാണ് തോന്നുന്നത് അല്ലെ? എനിക്കങ്ങനെയാണ് തോന്നിയത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ കമന്റായിട്ട് അറിയിക്കുക. എന്തായാലും ഈ രണ്ട് വീഡിയോ കാണാത്ത ലിങ്ക് എന്തായാലും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിരിക്കാം, കയറി കണ്ടോളാം. iypevallikadan എന്ന് പറയുന്ന വ്യക്തി ഇന്നലെ ചെയ്തത് നല്ല കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് തന്നെയാണ് ഞാൻ പ്രശംസിച്ചിട്ടുള്ളതും. എന്നാൽ ഇന്ന് ചെയ്തത് എനിക്ക് യോജിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇന്നലെ കാണിച്ച അതേ കാര്യങ്ങൾ തന്നെ ഇന്നും കൊണ്ടുവരുന്നത് എന്തിനാണ്? കാരണം iypevallikadan എന്ന് പറയുന്ന വ്യക്തിയുടെ ചാനലിന് വേണ്ടി മാത്രമാണ് അദ്ദേഹം ആ ഒരു വീഡിയോ ഇട്ടതെന്ന് നമുക്ക് തോന്നിപ്പോകും. അത് ഷോർട്സും കാര്യങ്ങളുമായിട്ടൊക്കെ ഇടുന്നുണ്ട്, അതൊന്നും ഒരു വിഷയമല്ല. പക്ഷെ ഇന്നലെ ഇട്ട അതേ വീഡിയോ അതേപോലെ തന്നെ, അതായത് കുറച്ച് ലെങ്ത് കുറച്ചു എന്നുള്ളതല്ലാതെ അതിൽ വലിയ മാറ്റമൊന്നും ഇല്ല എന്നുള്ളതാണ്. എന്തായാലും റീച്ചിന് വേണ്ടി ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതിപ്പോ അവരുടെ വീട്ടുകാരെയും അതുപോലെ തന്നെ മറ്റുള്ള ജനങ്ങളെ, ഇത് കാണാനിരിക്കുന്ന ജനങ്ങളെയുമാണ് പറ്റിക്കുന്നത്. തമ്പ്നെയിലിലെ ഒരു ഡയലോഗ് മാത്രം മാറ്റിയിട്ട് ആ ഒരു വീഡിയോ വീണ്ടും ഇടുമ്പോൾ ആൾക്കാർ വിചാരിക്കും അവരുടെ വീട്ടിൽ എന്താണ് ഇനി നടന്നത്, അല്ലെങ്കിൽ ആ കുട്ടിയെ വീണ്ടും ഉപദ്രവിച്ചു എന്നൊക്കെയുള്ള രീതിയിലാണ് എഴുതിയിട്ടുള്ളത്. എന്താണ് അപ്ഡേറ്റ്സ് എന്ന് അറിയാൻ കാത്തിരിക്കുന്ന പലരുമുണ്ട്. അവരെ വളരെ വലിയ രീതിയിൽ തന്നെ പറ്റിക്കുന്ന രീതിയിലാണ് ഈ രണ്ടാമത്തെ വീഡിയോ എത്തിയിട്ടുള്ളത്. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.